ഹായ് ഫ്രണ്ട്സ്, Shalu kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കുറുമക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. മാത്രമല്ല, നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണേ, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ഞാൻ ഇതിനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് സവോള, ഒരു ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയും വേണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ കുനുകുനാ അരിഞ്ഞെടുക്കാം. അപ്പോൾ സവാളയും ദാ ഇവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ക്യാരറ്റും കട്ട് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് ദാ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഗ്രീൻ പീസ് വേവിച്ചതും ചേർക്കാവുന്നതാണ്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഒരു നാല് കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതുമാണ്. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം എരിവുള്ള മുളക് തന്നെയാണിത്. അതുകൊണ്ട് ഒരു അഞ്ച് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ബുള്ളറ്റ് മുളകെന്നും പറയും, നല്ല എരിവുള്ള ടൈപ്പ് മുളകാണ്. അപ്പോൾ ഇത് കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഇതിവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ട് ഉടച്ചു കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഞാൻ ഉടച്ചെടുക്കുന്നതാണ്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ശേഷം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഈ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള സവോള, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം ഒന്ന്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മസാലയാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു കളറും കൂടെ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് തേങ്ങാപ്പാൽ ചേർത്ത് വെക്കുമ്പോൾ. നമുക്ക് ഒന്ന് തിക്കിന തിക്നെസ്സായിട്ട് കുറച്ചുകൂടി നല്ല ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ കാഷ്യൂനട്ടുണ്ടല്ലോ, അത് നമുക്ക് ഒരു ചെറു ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ച് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കറിക്ക് നൽകുന്നത്. കറി ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ ചേർത്ത് കുറച്ചൊന്ന് തിളച്ചതിന് ശേഷം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കൂട്ടി വയ്ക്കുകയൊന്നും വേണ്ട, നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഫ്ലെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് മിക്സ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടി ചേർക്കുമ്പോൾ നമുക്ക് കറിക്ക് നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായ thanks for watching.